ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി മീൻ പിടിക്കാൻ വന്നിട്ട്, അപ്പോൾ ഇന്ന് എങ്ങനെയുണ്ട് നോക്കാം. ഇന്ന് നമ്മൾ രാവിലെ അവിടെ വന്നേ, അത്യാവശ്യം നല്ല ഏറ്റമുണ്ട്. നമുക്ക് മീൻ കിട്ടുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ബൈറ്റ് ഫിഷിംഗ് ആണ്. ചെമ്മീൻ, അതായത് ഫ്രോസൺ ചെമ്മീൻ തന്നെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ബൈറ്റ് ഫിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ മീനും കിട്ടും. ഇത് അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ കടലിൽ ഏത് മീനുണ്ടെങ്കിലും അതിനെ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം, ആശാൻ എന്നാ ഇന്ന് പിടിക്കുന്ന നോക്കാം. ആശാനെല്ലാം സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ആശാൻ ഫസ്റ്റ് സ്ട്രൈക്ക്, ജനു ആശാൻ.
അയ്യോ.
ആ ഫസ്റ്റ് മീൻ പിടിക്കടാ. അപ്പം ഞാൻ തുടങ്ങാൻ പോവാം. ഓക്കെ, ആശാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് തന്നെ ഒന്നിനെ പൊക്കി. എടുക്ക് എടുക്ക്. വീണ്ടും നൈസർ. ഈ വാ, ആശാൻ കഴിച്ചുകൊണ്ടെല്ലാം മീൻ പിടുത്തം, സ്റ്റിക്കൊക്കെ ഒഴിവാക്കി. എടുക്ക്.
അയ്യോ, രണ്ടാ.
രണ്ടെണ്ണം പൊക്കി.
രണ്ട് ശരി.
രണ്ട് ശരി. അത് പ്ലേസ് മാറ്റിയപ്പോ സാധനം വന്നു. ടു ശരി. ഞാൻ ആശാൻ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. സാധനം കുടുങ്ങിപ്പോയി. അതിപ്പോൾ വലിച്ച് റെഡിയാക്കും. ഒന്ന് ലൂസാക്ക്, ലൈൻ ലൂസാക്ക്. ഇപ്പം ഇങ്ങനെ താത്തിക്കൊടു. ആ എടുത്ത് പോയട്ടെ. സാധനം മീനുണ്ട്,
നല്ല കല്ലുണ്ടല്ലോ അവിടെ.
കല്ലുണ്ട്, അതാ പ്രശ്നം. നല്ല കല്ലിലെ ഏരിയ. എൻ്റെ അത് കുടുങ്ങിയിട്ടുള്ള അവിടെ. സാധനം വരും, സാധനം വരും. കുറച്ച് ലൂസാക്കി കൊടുത്തു. ഓക്കെ ഓക്കെ, സാധനം വന്ന്, സാധനം വന്ന്.
കിട്ടിയോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേത് കുടുങ്ങിയതാ?
യാ
ഇത് ചെയ്യാൻ പറ്റും.
അടക്ക് അടക്ക് അടക്ക്.
തന്നെ ഇരിക്കണ.
ആ അവിടെ തന്നെ റോളി റോളി. സാധനം വരും, സാധനം വരും. ആ ഞാനേ അയ്വാ അയ്വാ, അമൂറ് അമൂറ്. ഈ വാ, ഇങ്ങോട്ടാ പുറത്തേക്ക്. ആശാൻ്റെ ഇങ്ങോട്ട് വാടാന്ന്. ആശാൻ അമൂറിൻ്റെ ആളാ, അമൂർ വേട്ടക്കാരൻ ജനുക്കുട്ടൻ. അടുക്ക അടുക്ക അടുക്ക. അതിനെ നമുക്ക് എടുക്കാലോ. ഇതാ ഒരു ഹാഫ് kg ഉണ്ടാവല്ലേ? ഹാഫ് kg സാധനം.
എത്ര ഇത് പോയി പൊട്ടി.
ഇതേ അതർച്ചേരി. ഇത് മാറ്റമുണ്ട്, സൈസ് മാറ്റമുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇത് മാറ്റമുണ്ടടാ, ഇത് മാറ്റമുണ്ട്.
ആ
ഇത് ശരി ആശാൻ ഓൺ 3.
കളറടാ.
ശരി ജനക്കുട്ടൻ അനദർ വൺ പൊക്കിയിരിക്കുകയാണ്. 2 2 ശരി. എടുത്തോ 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 എടുത്തോ. ഇങ്ങോട്ട് പോണ്ട, കടലിലേക്ക് പോണ്ട. ഇതേ 2 പീസ്.
പോടാ.
തൻ്റെ മന്നെ കൊത്തുന്നു. എൻ്റെ പിടിച്ചിട്ടുണ്ടാ?
ആ ആ
പിടി പിടി പിടി.
അയ്യവാ, നമ്മുടെ സ്രാവല്ല, മഞ്ഞക്കിളി ഇല്ല, തവള മീൻ.
ശ്രാവണ
നല്ല ടേസ്റ്റ് ചെയ്തു.
എന്ത് അടിച്ച്? വാ
പാപികളെ, ഇതാണ് ഒറിജിനൽ ഹമൂർ.
ഇതാണ് ഒറിജിനൽ എന്തോന്നല്ലേ?
ഇതാണ് നമ്മൾ പറയുന്ന സാധനം, ഒറിജിനൽ ഹസി അമൂർ. റീലുണ്ടോ? അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീനാണ് ചേരി അമൂർ. ഒരു നല്ല ഹെവി സൈസ് അമൂർ രണ്ടെണ്ണം. അയ്യവാ, നൈസർ ചേരി. പിന്നെ ചെറിയ മീനുകളാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ഏകദേശം നമുക്കൊരു 4-12 മീനെടുത്ത് കിട്ടിയിട്ടുണ്ട്. അമൂർ, ഇത് ഒറിജിനൽ അമൂർ. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് നമ്മുടെ അവസാനിപ്പിക്കുന്നു. ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം മീനൊക്കെ കിട്ടീനി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫ്രൈ ആക്കിയ വീഡിയോ ഇടുന്നതായിരിക്കും. Okay, bye. അപ്പോൾ നമ്മൾ പിടിച്ച മീൻ മസാലയിലും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹമൂറ്, ചേരി എല്ലാ മീനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ ഒരു പാനിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു മീൻ അതിലേക്ക് ഇടാം. ഒഴിച്ചോ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കറിവേപ്പില ഇട്ടതാ. ഹമൂറിനെ അങ്ങോട്ട് നല്ല വെച്ച് കൊടുക്കുക. നമ്മൾ രണ്ടാമത്തെ ഹമൂറ് ചേരി. നല്ല നമ്മൾ ഫ്രൈ ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാം. അപ്പം നമ്മളെ ഫ്രൈ ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകുന്നു. നമ്മൾ ആശാനാണ് കഴിക്കുന്നത്. പിടിച്ച ആളെന്നെ കഴിക്കണം, എന്നാലും ടേസ്റ്റ് നോക്കാൻ പറ്റും അല്ലേ?
അതെ. എന്താ നമ്പർ?
ഇത് അമൂറ്. ആ അമൂർ എടുത്ത് പൊറോട്ടയിലാണ് കഴിക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെയുണ്ട്?
Super super super
super.
കഴിച്ചോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.